നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. രാഹുലിനെതിരെ ഒരു എന്താ പുലി പോലെ വന്നു, പക്ഷേ എലി പോലെ പോയി എന്ന് പറയത്തക്ക രീതിയിൽ ഇപ്പോൾ മൊഴി കൊടുക്കാൻ തയ്യാറല്ല എന്ന് ഇരകൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് നിയമ നടപടിയിലേക്ക് ഇനി കാര്യങ്ങൾ കടക്കില്ല. അക്ഷരാർത്ഥത്തിൽ രാഹുലിൻ്റെ ഭാഗത്തേക്ക് ജയം വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ പരാതിക്കാർ നമുക്കറിയാം, നേരിട്ടാരും ഈ പരാതിയൊന്നും നേരിട്ട് ഈ ഈ പീഡനം നേരിട്ടു എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗർഭിണിയായി എന്ന് പറയുന്ന അവരാരും നേരിട്ട് വന്നിട്ടില്ല. പകരം തേർഡ് പാർട്ടിയാണ് പരാതി രാഹുലിനെതിരെ നൽകിയിരിക്കുന്നത്. ഇതിനിടയിലെ ചില പരാതികൾ അത് രാഹുലിനെ വേട്ടയാടുന്നു എന്ന തരത്തിലുള്ള ചില പരാതികൾ കൂടി വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ശരിക്കും ആ പരാതികൾ എന്തുകൊണ്ട് മറയ്ക്കപ്പെടുന്നു?
ഇന്ന് രാവിലെ തന്നെ നമുക്കറിയാൻ പറ്റിയൊരു വാർത്തയെന്ന് പറയുന്നത് രാഹുലിനെതിരെ ഒരു നടിയും അതുമായി രണ്ട് പേര് രണ്ട് വ്യക്തികളാണ് പബ്ലിക്കായിട്ട് വന്ന് പരാതി ഉന്നയിച്ചത്. ആ രണ്ട് വ്യക്തികളും പരാതിയുമായി നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറല്ല എന്നുള്ള തീരുമാനമാണ്. അതാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെയൊക്കെ നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ പരാതി ഒഴിഞ്ഞു. ഒരു പക്ഷേ ഈ പുറത്തു വന്ന, അതായത് മൂന്ന് പേരാണ്, ഹണി, അവന്തിക, റെനി, മൂന്ന് പേരുടെ പരാതികളാണ് അവർ പുറമേ വന്ന് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത്. പക്ഷേ അവർ മൂന്ന് പേരും ഇപ്പം തിരികെ കൂട്ടിൽ കയറി എന്ന് തന്നെ പറയാം. പക്ഷെ ആ മൂന്ന് പേരുടെയും കാര്യം രാഹുൽ അത് ഉന്ന പറഞ്ഞിരുന്നു അല്ലേ? രാഹുൽ ഓരോരുത്തരുടെയും പേരെടുത്ത് പറഞ്ഞ് അത് തീർത്തും ആ പരാതികൾ അല്ലെങ്കിൽ ഇവർ പറയുന്നതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് രാഹുൽ പറഞ്ഞിരുന്നു. ഇതിനിടയ്ക്ക് നമുക്കറിയാം അവന്തികയുടെ കാര്യം ഉൾപ്പെടെ രാഹുൽ കൃത്യമായി പറഞ്ഞു. റെനി ഇപ്പോഴും സുഹൃത്താണെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അതെന്തായാലും വില പോയില്ല. പിന്നീടുള്ളത് ഇപ്പോഴും വലിയ രീതിയിൽ നിൽക്കുന്ന എന്താണ്, ആ ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പക്ഷേ പത്ത് പരാതികളോളമാണ് പോലീസിൻ്റെ കയ്യിൽ കിട്ടിയതെന്നാണ്. അതിൽ അഞ്ച് പരാതികളും ഒരു പക്ഷേ രാഹുലിന് അനു ഇതൊന്നും പുറത്ത് പുറം ലോകം പറയുന്നത്. ഞാൻ ഈയിടയ്ക്ക് രാഹുൽ ഈശ്വറിൻ്റെ, രാഹുൽ മാങ്കൂട്ടത്തിലല്ല, രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞതുപോലെ എംപവർ കോൺഗ്രസ് എന്ന് പറയുന്ന കോൺഗ്രസ്സിലെ പ്രമുഖമായ പ്രമുഖയായിട്ടുള്ള ഒരു ഒരു സ്ത്രീ ഇത്തരത്തിൽ അവർ അവരാണ് ഈ അനുകൂലമായിട്ടുള്ള പരാതി കൊടുത്ത് അവരുടെ ഒരു ഗ്രൂപ്പാണ് കൊടുത്ത ഒരു വ്യക്തി. അപ്പം അനുകൂലമായിട്ടുള്ള പരാതി എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു അല്ലെങ്കിൽ ഗൂഢാലോചന നടത്തി മനഃപൂർവ്വമായിട്ട് വ്യക്തിഹത്യ ചെയ്യുന്നു എന്നുള്ള തരത്തിൽ ഇത് കൃത്യമായ അന്വേഷണം വേണം. ഏ എവിടുന്നാണ് ഇതിൽ വ്യാജ പരാതികളാണോ വ്യാജമായിട്ടുള്ള കാര്യങ്ങളാണോ, കൃത്യമായ അന്വേഷണം വേണം എന്നുള്ളത്. പക്ഷേ ഈ ഒരു ഗ്രൂപ്പിന് ഒരു ഭയങ്കര പ്രത്യേകതയുണ്ട്. ഈ എംപവർ കോൺഗ്രസ് എന്ന് തന്നെയാണ് ഇതിൻ്റെ പേര് എന്നുണ്ടെങ്കിലും ഇതിപ്പം ആർഷോയ്ക്ക് അവർ പറയുന്നത് ആർഷോയ്ക്കാണെങ്കിലും രാഹുലിനാണെങ്കിലും ഏത് പാർട്ടിക്കാണെങ്കിലും അവർ നിലകൊള്ളും എന്ന് വെച്ചാൽ ഒരു പക്ഷേ ആൺ ആണുങ്ങൾക്ക് വേണ്ടിയിട്ട്, പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് അവരുടെ മാനസികമായിട്ടുള്ള മെൻ്റൽ ട്രോമയിലുള്ള പുരുഷന്മാർ ചിലപ്പോൾ ചിലവർ തെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ അവരെ ഇത്തരത്തിലുള്ള ഹനിക്കുന്ന തരത്തിൽ ഇപ്പോൾ പല സ്ത്രീകളും മുന്നിലേക്ക് വരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒക്കെ നിലകൊള്ളുന്ന ഒരു, അവർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല എന്നാൽ അവർക്കും കൂടെ സപ്പോർട്ട് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു സംഘടനയാണ് എംപവർ കോൺഗ്രസ് തന്നെയാണത്. അപ്പോൾ ഇതിനകത്ത് ഉള്ളവർ, ഇതിനകത്ത് വർക്ക് ചെയ്യുന്നവർ പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ ഫോറൻസിക് സൈക്കോളജിസ്റ്റുകളുണ്ട്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളുണ്ട്, ക്രിമിനോളജിസ്റ്റുകളുണ്ട്, അതേപോലെ തന്നെ ഫോറൻസിക് അനലിസ്റ്റുകളുണ്ട്. അങ്ങനെ നിരവധി പേരുടെ ഒരു ഗ്രൂപ്പാണ്. ഇവരുടെ ഈ ഗ്രൂപ്പിൻ്റെ പ്രത്യേകത പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയും, കേട്ടിട്ടില്ലേ? സ്പൈ വർക്കുകൾ എന്നൊക്കെ പറയും. പ്രൈവറ്റ് ഇൻ അവർക്ക് അതിൻ്റെ നിയമവും നിയമവശങ്ങളും കാര്യങ്ങളും എല്ലാം അറിയാം. അപ്പോൾ കൃത്യതയോടുകൂടി പല ഗവൺമെൻറ് ഓഫീസേഴ്സിനെയൊക്കെ ഇവർ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അത് മാത്രമല്ല കൃത്യമായി ഇഴ കീറി പരിശോധിച്ച് ഇവർ ഇൻവെസ്റ്റിഗേറ്റ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഒരു ടീം തന്നെയാണ്. അപ്പോൾ ഇവർ രാഹുൽ മാങ്കൂട്ട എന്തുകൊണ്ടാണ്, അപ്പോൾ രാഹുൽ ഈശ്വർ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ള ബ്ലാക്ക് മെയിലിംഗ് ഗൂഢാലോചനയെ നിങ്ങൾ എന്തുകൊണ്ടാണ് അനുകൂലമായിട്ട് ഈ ഇത്തരത്തിലുള്ള പരാതി കൊടുത്തത് എന്ന് പറയുമ്പം പറയുന്നത്, നമുക്കറിയാം മെയ് പതിനഞ്ചോട് കൂടിയാണ് ആദ്യമായിട്ട് ഒരു പെൺകുട്ടി ഒരു പോസ്റ്റ് ഇടുന്നത്, ഒരു ബ്ലാക്ക് മെയിലിംഗ് എന്ന് ഉള്ള രീതിയിൽ തന്നെയായിരുന്നു. ആ ഇത് ഇങ്ങനെ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പലതും പുറത്ത് വിടും എന്നുള്ള തരത്തിലുള്ള പോസ്റ്റുകൾ വരികയും പിന്നീട് അനുബന്ധിച്ചാണ് പ രണ്ട് മൂന്ന് പെൺകുട്ടികൾ പുറം ലോകത്ത് വരികയും പിന്നെ പല വോയിസ് ക്ലിപ്പുകളൊക്കെ വരികയും ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഇവർക്ക് മനസ്സിലായ ഒരു കാര്യം, ഇതൊരു ബ്ലാക്ക് മെയിലിംഗ് ആണ്, ഇതൊരു ഗൂഢാലോ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. മാത്രമല്ല ഇവർ കണ്ടെത്തിയിട്ടുള്ള പല തെളിവുകളും പോലീസിന് ഇവർ ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുണ്ട്. ഇവരെ വിളിപ്പിച്ചു, രണ്ടര മണിക്കൂറോളം ഇവരെ വിളിപ്പിക്കുകയും രണ്ടര മണിക്കൂർ മൊഴിയെടുക്കുകയും ചെയ്തു. അപ്പോൾ ഇവർ പറയുന്നത് ഇഴ കീറി മൊഴിയെടുത്തു എന്ന് തന്നെയാണ്. എന്ന് വെച്ചാൽ മാക്സിമം എന്തൊക്കെ ഇവരിൽ നിന്ന് ചൂണ്ടാമോ, കാരണം ഇപ്പോൾ നമുക്കറിയാലോ രാഹുലിനെ എങ്ങനെ പെടുത്തണം എന്നാലോചിക്കുന്ന പോലീസും ഭരണകൂടമാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്ന് മാക്സിമം എടുത്തു. കാരണം രാഹുലിനെ രക്ഷപ്പെടുത്താൻ വല്ല മാർഗം ഇവരുടെ കയ്യിലുണ്ടെങ്കിൽ അതിന് പ്രതികൂലമായിട്ട് നിൽക്കണമല്ലോ അവർക്ക്. അപ്പം അതിന് വേണ്ടുന്ന എല്ലാ തെളിവുകളും ഇവരിൽ നിന്ന് മാക്സിമം തെളിയിച്ചു. പക്ഷേ അവരത് കൃത്യമായി തന്നെ കൊടുത്തു. ഈ കൊടുത്ത തെളിവുകൾ ഇനി എത്ര ഇനി വരുന്ന ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉന്നയിക്കുന്ന പരാതിക്കാരുടെ പരാതിക്കാരുണ്ടെങ്കിൽ അവർക്ക് ഇതിനെ നിഷ്ഫലമാക്കാൻ പറ്റില്ല. കാരണം ആദ്യം ഇവർ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള പല കാര്യങ്ങളും കണ്ടെത്തണം ക്രൈംബ്രാഞ്ചിന്. അപ്പം അതിന് മീതെ പറക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. നമുക്കറിയില്ല കൃത്യമായിട്ട്, പക്ഷേ എന്നാൽ ഇവർ കൃത്യമായിട്ടുള്ള കുറേ സംഗതികൾ വിടുന്നുണ്ട്. കാരണം ഇത് കോൺഗ്രസിനകത്തും പാർട്ടിക്കകത്തും നിരവധി ഗൂഢാലോചന നൽകിയതിൻ്റെ തെളിവുകളുണ്ട്, അത് കൊടുത്തിട്ടുണ്ട്. പല രാഷ്ട്രീയ പാർട്ടിക്കാർ ഇത്തരത്തിലുള്ള ഗൂഢാലോചന നടത്തിയതിൻ്റെ തെളിവുകൾ, ഈ പരാതിക്കാരുടെ തെളിവുകൾ, ഗർഭചിത്രത്തിൻ്റെ തെളിവുകൾ, നിരവധി കാര്യങ്ങൾ ഇവർ ഇത് ഇതുവരെ കണ്ടെത്തിയ, അതായത് ഒരു പാരലായിട്ട്, അതായത് ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ പോലീസിന് പാരലായിട്ട് തന്നെ ഇവർ നടത്തി നടത്തുവാണ്, ഇൻവെസ്റ്റിഗേഷൻ നടത്തുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവുകൾ ഇവർ ശേഖരിച്ച് കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, ഇത് പോലീസിന് കൈമാറുന്നു. എല്ലാം ഒന്നും കൈമാറിയിട്ടില്ല, കാരണം അവർക്ക് ഇതിൻ്റെ നിയമവശങ്ങൾ അറിയാം. നിയമവശങ്ങൾ അല്ല ചുമ്മാ ഇങ്ങനെ കണ്ടെത്തി കൊടുക്കാൻ പറ്റില്ല. ആ നിയമവശങ്ങളുടെ അടിസ്ഥാനത്തിലും രാഹുലിനെ ഒരു കവറിങ് ആയിട്ട് നിന്നുകൊണ്ടാണ് ഇവർ ഈ ഒരു ഇത് ചെയ്യുന്നത്. ഇതൊന്നും പുറത്ത് മാധ്യമങ്ങൾ ഒരു പക്ഷേ പുറത്ത് വിടില്ല. കാരണം അവർക്ക് വേണ്ടുന്നത് റീച്ചും കാര്യങ്ങളും ഒക്കെയാണല്ലോ. രാഹുലിനെ എങ്ങനെ പൂട്ടിക്കെട്ടണം എന്നുള്ള രീതിയാണല്ലോ. ഇതിന് രണ്ട് ഭാഗമുണ്ട്. ഒരു ഭാഗം ഇപ്പോഴും മൗനമാണ്, രാഹുൽ എന്ന് പറയുന്ന ഭാഗം ഇപ്പോഴും മൗനമാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഇപ്പോൾ ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീം ഇവ ഇവരുടെ ഒരു ഈ ഒരു ടീമിൻ്റെ പ്രധാന ഘടകം എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സോഷ്യൽ അലിഗേഷന് അക്യൂസേഷനൊക്കെ കാരണമായിട്ടുള്ളവർക്ക് വേണ്ടി നീതി വാങ്ങിക്കൊടുക്കുക, നിശബ്ദരായിട്ടിരിക്കുന്നവർക്ക് നീതി വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു സംഘടനയുടെ, അതായത് എംപവർ കോൺഗ്രസിൻ്റെ ഒരു ഒരു ലക്ഷ്യം തന്നെ. അപ്പോൾ അതിനുവേണ്ടി രാഹുൽ ഇരയാക്കപ്പെടുന്നു എന്ന് അവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തുകയും അതിൽ അവർക്ക് മനസ്സിലാവുകയും അതിനനുസരിച്ച് അവർ അനുകൂലമായിട്ടുള്ളൊരു പരാതി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഏകദേശം ഇത് മാത്രം ഇവരുടെ മാത്രമല്ല, മറ്റു മൂന്നാല് പേരുടെയും കൂടെ ഉണ്ട്. ഇവരുടെയാണ് മെയിനായിട്ട് നിൽക്കുന്നത്. ഇത് സമൂഹത്തിൽ ഒരു പക്ഷേ ഉന്നത സ്ഥാനത്തിലുള്ള സ്ത്രീകൾ തന്നെയാണ് ഇതിനകത്ത് ജോലി ചെയ്യുന്നത്. ഇവരും ഒരു സ്ത്രീ തന്നെയാണ്. അവർ അതുകൊണ്ട് തന്നെയാണ് അവർ അവർ ബ്ലർ ചെയ്തൊക്കെയാണ് അതിനകത്ത് സംസാരിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടുന്നത് ഒരു ഭാഗം ഇപ്പം റിനിയും ഇന്നിപ്പോൾ അവന്തികയും എനിക്ക് തോന്നുന്നു ഇവർ രണ്ടുപേരുമാണെന്ന് തോന്നുന്നു ഇതിൽ നിന്ന് പിൻവലിഞ്ഞു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇത് സ്വാഭാവികമായിട്ടും ഒരാണും പെണ്ണും സംസാരിക്കുന്ന ചാറ്റുകളും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളത് മൗനമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ നിശബ്ദമായിട്ട് നിൽക്കുന്ന ഗർഭചിത്രം എന്ന് പറയുന്ന കേസിലാണ്. അത് ഒരു പക്ഷേ രാഹുലിൻ്റെ തികച്ചും സ്വകാര്യമായിട്ടുള്ളൊരു സംഗതി ആരോ അതെടുത്ത് പുറത്ത് വിട്ടതായിരിക്കാം, അല്ലെങ്കിൽ ഈ പെൺകുട്ടി തന്നെ പുറത്ത് വിട്ടതായിരിക്കാം. അതിനിപ്പോഴും തെളിവുകളില്ല. പക്ഷെ ആ ഇര ഇപ്പോഴും, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന അതിജീവിത എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അതിജീവിത എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം രണ്ടുപേരും ഉഭയകക്ഷി പ്രകാരം അവർ അവർ ഈ പറഞ്ഞതുപോലെ അവർ ബന്ധത്തിലേർപ്പെട്ടതാണ്. അതുകൊണ്ട് നമുക്ക് ഇരയെന്നോ അതിജീവിത എന്നോ പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇതിൽ എന്താണ് സംഭവിച്ചതെന്ന് രാഹുലിനും ഒരു പക്ഷെ ആ പെൺകുട്ടിക്കും മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഇതിൽ പല കാര്യങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. പല ഗൂഢമായിട്ടുള്ള പല കിംവദന്തികളും പുറത്തേക്ക് വരുന്നു. ഈ പെൺകുട്ടി വിവാഹം കഴിച്ചതാണെന്നും വിവാഹത്തിന് മുമ്പാണിത് രാഹുലുമായിട്ട് പ്രണയത്തിലായെന്നും അതിന് മുമ്പുള്ള കാര്യമാണെന്നും ഇപ്പോൾ ആ പെൺകുട്ടി ഡിവോഴ്സ് ആണെന്നും രാഹുലിനെ കല്യാണം കഴിക്കണമെന്നും ആഗ്രഹിച്ച് നടന്നതുകൊണ്ടാണെന്നും ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. പക്ഷെ അത് ശരിയേത് തെറ്റേതെന്ന് നമുക്കറിയില്ല. അത് അവരുടെ തികച്ചും സ്വകാര്യമായ കാര്യമാണ്. നമുക്കറിയാം, ഫോൺ സന്ദേ സംഭാഷണം കേൾക്കുമ്പോൾ തന്നെ തികച്ചും സ്വകാര്യതയാണ്. ഒരാളുടെ സ്വകാര്യതയാണ് ഏറ്റെടുത്ത് ഈ മാധ്യമം റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടത്. അത് തികച്ചും ഒരു വൃത്തിഹീനമായ കാര്യം തന്നെയാണ്. കാരണം അതിനകത്ത് പെൺകുട്ടിയുടെ ശബ്ദം ബ്ലർ ചെയ്യുക, ആ ബ്ലറിങ്ങിൽ തന്നെ നമുക്കറിയാം ഇതൊരു ഈ ഓഡിയോ ക്ലിപ്പ് ഒരിക്കലും കോടതി അക്സെപ്റ്റ് ചെയ്യില്ല, നിയമങ്ങൾ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം അതിനകത്ത് കട്ടിങ്ങുകളുണ്ട്. ഒരു കട്ട് വന്നാൽ പോലും അവർ പിന്നെ അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. അപ്പോൾ അത് ഒരിക്കലും എന്താ പറഞ്ഞ ഒരു ഒരു കൃത്യതയുള്ളതാണെന്ന് നമുക്കും പറയാൻ പറ്റില്ല. ഇതിനകത്ത് കയറ്റി സൗണ്ട് കയറ്റിയതാണോ അല്ലേ, അനാവശ്യമായിട്ടുള്ള കയറ്റിയതാണോ ഒന്നും നമുക്കറിയാം. ഇത് ഇവരിൽ രണ്ടുപേരിൽ ഒരാൾ ഇത് പുറത്തേക്ക് വന്നിട്ട് ഇത് എൻ്റെ ശബ്ദമാണ്, അല്ലെങ്കിൽ ഞാനാണ് അതിലെ ഇര എന്ന് പറഞ്ഞ് പറയുന്ന പെൺകുട്ടിയോ, അല്ലെങ്കിൽ രാഹുൽ പറയണം ഇത് മൊത്തം വ്യാജമാണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്നതേ സംഭവിച്ചുള്ളൂ, ഇതിലേതെങ്കിലും ഒന്ന് ഇവർ രണ്ടുപേരും പറയാത്തിടത്തോളം കാലം ഇത് വ്യാജമാണ്. ഇത് വ്യാജമായിട്ടുള്ള ഒരു ഓഡിയോ സന്ദേശമാണ്. ഒരു പക്ഷേ ഒരു സ്വകാര്യ ജീവിതത്തിലേക്ക് കൈകടത്തുന്ന മാധ്യമങ്ങൾക്കെതിരെയാണ്, ഇത്തരത്തിലുള്ള മാധ്യമങ്ങൾക്കെതിരെയാണ് ആദ്യം ഒരു പക്ഷേ നിയമം എടു ഏറ്റെടുക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത് ഒരു പക്ഷേ ഈ പെൺകുട്ടി അല്ലെങ്കിൽ രാഹുലോ പോയി ഒരു ഒരു മാനനഷ്ടത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ആ ആ ചാനലിനാണ് വളരെയധികം ചാ അത് ഒരു ചാനലിന് മാത്രമല്ല, നിരവധി മാധ്യമ നമ്മളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർക്കൊക്കെ നാണക്കേടായിട്ടുള്ളൊരു കാര്യമാണ്.
അതാണ് അതാണ് ഇപ്പോഴും അവശേഷിക്കുന്ന ഒരു ചോദ്യം അത് തന്നെയാണ്.
ഒരാളുടെ ഇഷ്ടമല്ലാണ്ട് ചെയ്യരുത്. ഒരാളുടെ അതെ അതെ
എന്തുകൊണ്ട് ഇത്രയും വിവാദങ്ങൾ വന്നിട്ടും രാഹുൽ ഒരു മാനനഷ്ട കേസ് പോലും കൊടുക്കുന്നില്ല എന്നത്?
അത് അത് ഇന്നും ചോദിക്കുന്നത്. ഇപ്പം രണ്ടുപേര് പിൻവലിഞ്ഞപ്പോൾ എന്തുകൊണ്ട് രാഹുൽ മാന ഒന്ന് ഞാൻ അതാണ് പറഞ്ഞത്. ഇവരുടെ തികച്ചും സ്വകാര്യമായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. അത് രാഹുലിൻ്റെ ഒരു സ്വകാര്യ ജീവിതമാണ്. ഒരു പക്ഷേ ആ പെൺകുട്ടി ഇതിൽ വേദനിച്ചിരിക്കാം, അല്ലെങ്കിൽ അവർ തികച്ചും പ്രണയിച്ചിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒട്ടും നമുക്ക് നമ്മളൊക്കെ മനുഷ്യരാണ് അല്ലേ, നമുക്കൊക്കെ ഫീലിങ്സ് ഉണ്ട്, നമുക്കൊക്കെ ഇമോഷൻസ് ഉണ്ട്. ചില ചില ഇമോഷനുകൾ ഒരു പക്ഷേ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ അവരുടെ തികച്ചും സ്വകാര്യമായ കാര്യത്തിൽ ഇനി ആ പെൺകുട്ടിയെ വേട്ടയാടണ്ട, അല്ലെ വേ വേട്ടയാടി കൊടുക്കണ്ട, തനിക്ക് തനിക്കോ ഇങ്ങനെ കിട്ടി, ഇനി ആ പെൺകുട്ടിയെയും കൂടി ആരാണെന്ന സമൂഹത്തിലേക്ക് വീണ്ടും വലിച്ചഴിച്ച് വലിച്ചു കീറുന്നത് ശരിയല്ല എന്നുള്ളത് ചിലപ്പോൾ രാഹുലിന് തോന്നിക്കാണും. ഇനി ആ പെൺകുട്ടിക്കും തോന്നിക്കാണും ഞാൻ ഒരു പക്ഷേ സ്നേഹിച്ചതാവാം, എന്ത് തന്നെ ആയിക്കോട്ടെ, അവരുടെ ഇടയിലുള്ള ഒരു ഒരു കാര്യമാണ്. അല്ലെങ്കിൽ അവരിൽ അത്രയേറെ ശത്രുതയുണ്ടായിരുന്നു ഇപ്പോൾ ആ പെൺകുട്ടി പുറത്തേക്ക് വന്നേനെ അല്ലേ. ആ പെൺകുട്ടി അതിനകത്ത് തന്നെ പറയുന്നുണ്ട് ഞാൻ തന്നെ നോക്കിക്കൊള്ളാം കുഞ്ഞാലെ, ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യില്ല എന്നുള്ള അതിനകത്ത് തന്നെ പറയുന്നത്. രാഹുൽ ഒരു പക്ഷേ ആ രീതിയിൽ നിൽക്കുന്നു. ഇവരുടെ തികച്ചും സ്വകാര്യമായിട്ടുള്ള സംഭാഷണങ്ങൾ എടുത്ത് പുറത്താക്കി ഒരു പക്ഷേ ഒരു നല്ലൊരു നേതാവിനെതിരെ ഒരു വലിയൊരു ആയുധമാക്കുകയാണ് ചെയ്തത്. എല്ലാ മനുഷ്യർക്കും സ്വകാര്യതയുണ്ട് അല്ലേ. ആ സ്വകാര്യതയിലേക്ക് കടന്നു കയറുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്. ഇത് രണ്ടുപേർക്കും പരാതി ഇല്ലാത്തിടത്തോളം കാലം രാഹുലിൻ്റെ ഭാഗത്ത് ശരിയോ തെറ്റോ അത് രാഹുലിൻ്റെ മാത്രം സ്വകാര്യ ജീവിതമാണ്, അതിലേക്ക് നമുക്ക് ആർക്കും കടന്നു കയറാൻ പറ്റത്തില്ല. അപ്പോൾ അത് അവർ തമ്മിൽ ഇനി ഒരു പക്ഷേ രാഹുലിന് മാനനഷ്ടത്തിന് എന്തുകൊണ്ട് കേസ് കൊടുത്തിൽ കൊടുത്തുകൂടാ എന്ന് പറഞ്ഞാൽ രാഹുൽ പറയുന്നുണ്ട് റിനി ഇപ്പോഴും എൻ്റെ നല്ല സുഹൃത്താണ്. അപ്പോൾ റിനി പറയുന്നത് എന്താ, ചില ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളുണ്ട്, അത് എൻ്റെ പ്രിയ സുഹൃത്ത് മാറ്റണം, അതിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഇത് രണ്ടും പറയുന്നതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ഒരു മാനനഷ്ടം കൊടുക്കാൻ പറ്റുന്നത്? അപ്പോൾ റിനി ശരിക്കും മനഃപൂർവ്വം ആരുടെയൊക്കെയോ പ്രേരണ കൊണ്ട് എടുത്ത് ചാടി ചെയ്ത ഒരിത്. മൂന്നര വർഷം സൗഹൃദമായിട്ടിരിക്കുക, മൂന്നര വർഷം ഇദ്ദേഹത്തിൻ്റെ വൃത്തികെട്ട മെസ്സേജുകൾ സഹിക്കുക, വൃത്തികെട്ട ലൈംഗിക ചുവയുള്ള ചാറ്റിന് അനുകൂലമായിട്ട് നിന്നു കൊടുക്കുക എന്ന് ചെയ്യുന്ന അവർക്ക് എവിടെയാണ്? അതിൽ തന്നെ നമ്മൾ മലയാളികൾ ഈ ഈ പറയുന്ന മൂളയുള്ള മലയാളി ഇതൊക്കെ വിശ്വസിക്കുക. അതുകൊണ്ടാണ് രാഹുലിന് ഇപ്പോഴും ഇത്രയും അധികം സപ്പോർട്ടുള്ളത്, ജനപിന്തുണയുള്ളത്. അപ്പം അതിൽ നിന്ന് തന്നെ പിന്നെ ഹണി ഹണി ബാക്കി എവിടെ പോയെന്ന് പോലും അറിഞ്ഞൂടാ. ഹണിയുടെ ഒരു ഒരു ഹണി എവിടെയാന്ന് ഇനി തപ്പിയെടുക്കേണ്ടിയിരിക്കുന്നു. അവന്തിക എട്ട് നില ഇപ്പം അവരുടെ തന്നെ ഗ്രൂപ്പിലുള്ളൂ. അപ്പം ഇത് അത് മൂന്നും വ്യാജമായിട്ട് മാറി. പിന്നെ ഉള്ളത് ഈ ഓഡിയോ ക്ലിപ്പാണ്. ഇതാരാണ് ഇപ്പോഴും ക്രൈംബ്രാഞ്ചിന് അത് കണ്ടെത്താൻ സാധിച്ചില്ല. കാരണം ഇതുവരെയും ഇപ്പം ഈ രണ്ട് പേരും ഒഴിഞ്ഞു മാറി. ഇനി ക്രൈംബ്രാഞ്ച് അന്വേഷണം തപ്പി പോവുകയാണ്. ഏത് ഹോസ്പിറ്റൽ എവിടെയാണ് ഈ അശാസ്ത്രീയമായ ഗർഭധാരണം എന്ന് പറഞ്ഞിടത്ത് തന്നെ അവിടെ പാളിച്ച വന്നില്ലേ? എന്താണ് അശാസ്ത്രീയം? ഇപ്പം ആൻസി ഒരു പെണ്ണാണ്. ആശാ അശാസ്ത്രീയമായ ഗർഭധാ ഗർഭ ഗർഭചിത്രം എന്ന് പറയുമ്പം തന്നെ നമുക്കറിയാലോ, ഗർഭധാരണമല്ല ഗർഭചിത്രം എന്ന് പറയുമ്പം തന്നെ നമുക്കറിയാലോ, അതൊരു ഹോസ്പിറ്റലിൽ പോയി കാണത്തില്ല. അങ്ങനെയാണെങ്കിൽ ക്രൈംബ്രാഞ്ച് എവിടെയാണ് പോയി തപ്പുന്നത്? അത് മാത്രമല്ല, ഇതിനിടെ പല ഗൂഢാലോചനകളും ഇപ്പോഴും രാഹുലിനെതിരെ നടക്കുന്നുണ്ട്. പല സ്ത്രീകളെയും വെച്ച് പലരും പല രീതിയിലാണ് ഇതിനകത്ത് കംപ്ലൈൻറ്റ് പോയിരിക്കുന്നത്. പല സ്ത്രീകൾ പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അറുപത് വയസ്സുകാരിയൊക്കെ വന്ന് കൊടുക്കുമെന്നുള്ളത് എങ്ങനെ അറിയാം? അതിന് ആ അടിക്കൂടെയൊക്കെ അണ്ടർഗ്രൗണ്ട് പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്. അതിപ്പം കൃത്യമായിട്ട് ഈ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ ഒരു എംപവർ കോൺഗ്രസിൻ്റെ ആ ഒരു പ്രധാനപ്പെട്ട വ്യക്തി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അവരത് കണ്ടെത്തി എന്നുള്ളതാണ് അവർ പറയുന്നത്. ഏതായാലും രാഷ്ട്രീയ ഭേദമന്യേ എന്താ രാഹുലിന് ഒരു വല്ലാത്ത സപ്പോർട്ട് കിട്ടുന്നുണ്ടെന്നും ഇവർ ഇതിനകത്തൂടെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇങ്ങനെ ഈ ഒരു ഈ രാഹുലിനെതിരെയുള്ള ഗൂഢാലോചനകളും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ നടക്കുന്നതിൻ്റെ ഇടയിലും രാഹുലിന് വലിയൊരു ജനപിന്തുണ ഉണ്ടെന്നുള്ളത്. ഇന്നലെ ഇപ്പോൾ പാലക്കാട് ഡി സി സി എന്താണ് പറഞ്ഞിരിക്കുന്നത്, നേതൃത്വം പറഞ്ഞിരിക്കുന്നത്, രാഹുൽ തിരിച്ചു വരണം. ഇപ്പോൾ പത്തിരുപത് ദിവസത്തിൽ പുറത്തായി. അവിടുത്തെ അദ്ദേഹം ഒരു എം എൽ എ അല്ലേ, അപ്പോൾ അദ്ദേഹത്തിന് പാലക്കാട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, പക്ഷെ അത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ തിരിച്ചു വരണം എന്നുള്ളതാണ്. കാരണം അവിടെയും ഈ പറഞ്ഞോണം കെട്ടടങ്ങി എന്നുള്ളതാണ്. ഇപ്പോൾ മാധ്യമങ്ങൾ വലിയ ചർച്ച ചെയ്യുന്നില്ല. ഇപ്പം അഞ്ച് പരാതി അനുകൂലമാണെന്നുള്ളതോ ഏത് മാധ്യമം എടുത്താണ് ചർച്ച ചെയ്തത്? ചർച്ച ചെയ്തിട്ട് അഞ്ച് പരാതിക്കാർ കൊടുത്തു രാഹുലിനെതിരെ. അപ്പം അഞ്ച് സ്ത്രീകൾ, ഏത് സ്ത്രീകൾ? അപ്പം അല്ലാത്ത ഔട്ട്സൈഡ് തേർഡ് പാർട്ടീസാണ് അഞ്ച് പേര് കൊടുത്തത്. ഇതും തേർഡ് പാർട്ടീസാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ശരിക്കും ഇതുള്ളവരുണ്ടെന്നും പറയുന്നു. ഇതിൻ്റെ ഒന്നും കൃത്യമായ വിവരം ക്രൈംബ്രാഞ്ച് പുറത്തു വിടുന്നില്ല. കാരണം അവർക്കൊന്നും കിട്ടിയിട്ടില്ല. അവരെ എവിടെ അവർ ഇരുട്ടിൽ തപ്പുകയാണ്. ശരിക്കും അവരാണ് പെട്ടിരിക്കുന്നത്. അവരെവിടെ പോയി തപ്പാണ്? പരാതി ഇല്ലാണ്ട് ഒന്നും നമുക്ക് ശൂന്യാകാശത്തു നിന്ന് ഒരാളിനെ ഇതാക്കാൻ പറ്റില്ല അല്ലേ?
നിങ്ങൾ കുറ്റം ചെയ്തു എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഗർഭചിത്രം ഒഴിച്ച് ബാക്കിയെല്ലാം വ്യാജ കഥകളാണ്, വ്യാജമായിട്ടുള്ള സംഗതികളാണെന്നുള്ളത് ഇപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ പിന്മാറ്റത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനിയുള്ളത് ആ ഒരു ഗർഭചിത്രം, അത് ഒരു പക്ഷേ ഒരിക്കലും ആ പെൺകുട്ടി പുറത്തേക്ക് വരുമോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. ഇനി വന്നാൽ തന്നെ അത് എത്രത്തോളം രണ്ടുപേരുടെ സമ്മതപ്രകാരമുള്ള കാര്യം എങ്ങനെയാണ് എന്താണെന്നൊക്കെ ആ പെൺകുട്ടിയും തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഒരു പക്ഷേ രാഹുലിന് പിടിവീഴുന്നത്. അങ്ങനെ വരുമോ എന്നുള്ളത് നമുക്കറിയില്ല. വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ കേസ് തേഞ്ഞു മാഞ്ഞ് ഒരു അഞ്ചാറ് മാസം കൂടെയൊക്കെ കഴിയുമ്പോഴത്തേന്, ഈ എലക്ഷൻ കഴിയുമ്പോഴത്തേന് ഇത് പിന്നെ കുത്തിപ്പൊക്കത്തില്ല, അണഞ്ഞു പോവും. പക്ഷെ അത് നഷ്ട നഷ്ടപ്പെട്ടു പോകുന്നത് ഒരു ഒരു യുവ നേതാവിൻ്റെ ഒരു ഒരു വ്യക്തിയെ ആണ്, ഒരു വ്യക്തിയുടെ ജീവിതമാണ്. വെറുതെ ഈ അനാവശ്യമായിട്ടുള്ള പേരുകളൊക്കെ വലിച്ചിട്ട് ഇപ്പം നമുക്കൊരാളെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇപ്പം ആരും ആരോടും പ്രണയമെന്ന് പറയും, ഇഷ്ടമെന്ന് പറയും, അത് നേതാവാണെന്നില്ല, ചക്രവർത്തിയും പറയും അല്ലേ, രാജാക്കന്മാരും പറയും, ഇനി ഇന്ത്യൻ പ്രധാനമന്ത്രി സോറി പ്രധാനമന്ത്രിക്കോ ആർക്ക് വേണമെങ്കിലും പറയാം. പ്രണയവും സ്നേഹവും എന്ന് പറയുന്നത് ആർക്ക് വേണമെങ്കിലും പറയാം. പക്ഷെ പക്ഷെ അതിൽ ഈ ലൈംഗിക ചുവയുള്ള ഭാഷകളും ഒക്കെ ഉപയോഗിച്ച് വരുമ്പോൾ വരുമ്പോൾ തന്നെ നമ്മളത് ബ്ലോക്ക് ചെയ്യുക. അത് ഓൺ the spot ഇന്ന് പ്രതികരി മൂന്നര നാല് വർഷം കഴിഞ്ഞ് പ്രതികരിക്കാവുന്ന വ്യക്തിക്ക് അതിൻ്റെ പിറ്റേ ദിവസം പ്രതികരിച്ചൂടെ? അത് അതൊക്കെയാണ് ഇവിടെ സംശയമായിട്ട് വരുന്നത്. ചിലവർ ട്രോമയിലാവും. ഇപ്പം ഗർഭചിത്രം നടത്തി എന്ന് പറയുന്ന ആ പെൺകുട്ടി ആ ഒരു പക്ഷേ ട്രോമയിലാണ്. കാരണം അതൊരു പെൺകുട്ടിയുടെ ജീവിതമാണ് അല്ലേ. ഇപ്പം റേപ്പ് ചെയ്ത ചില റേപ്പ് കേസുകളിലൊക്കെ പെട്ടെന്ന് ട്രോമ വരും. പെട്ടെന്ന് പെൺകുട്ടികൾക്ക് പ്രതികരിക്കാൻ പറ്റില്ല. അവർക്ക് കിട്ടിയ അവരുടെ ഫാമിലിക്ക് ഉണ്ടാവുന്ന കാര്യങ്ങളിൽ അവരെന്ത് ചെയ്യും, അവർ ഉള്ളിലേക്ക് ഉൾവലിയും. പിന്നെ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞ് മറ്റുള്ളവർ ഒരു സപ്പോർട്ടൊക്കെ കൊടുക്കുമ്പോഴായിരിക്കും ഇതിന് വേണ്ടുന്ന ലീഗൽ ഇതിനൊക്കെ ചെല്ലുന്ന, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള റേപ്പ് കേസുകളിലൊക്കെ അവശ നിലയിലൊക്കെ എവിടെയെങ്കിലും കണ്ടെത്തി അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കും മാധ്യമങ്ങളൊക്കെ പെട്ടെന്ന്. പക്ഷേ എന്നാലും ആ ട്രോമയിൽ നിന്നൊക്കെ പെൺകുട്ടികളൊക്കെ ഇറങ്ങി വരാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അത് മാത്രമല്ല ഇപ്പോൾ പ്രണയവും പ്രണയ നൈരാശ്യവും അതേപോലെ തന്നെ ചീറ്റിങ്ങും ഒക്കെ വരുമ്പോഴൊക്കെ ഒരു ട്രോമ വരും. ഒരു ആ പെൺകുട്ടിയെ നമുക്കങ്ങനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഒരു പക്ഷേ ആ ഒരു ട്രോമയിൽ നിന്നൊക്കെ പുറത്ത് വരാൻ കുറച്ച് സമയമെടുക്കും. എന്നാലും ഈ പറഞ്ഞതുപോലെ അതിൽ പീഡിപ്പിച്ചു റേപ്പ് ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. രണ്ടുപേരുടെ ഇഷ്ടപ്രകാരമാണ്. അതൊരു ബ്രേക്കപ്പായി, അല്ലെങ്കിൽ അത് രണ്ടുപേർക്കും യോജിച്ചു പോകാൻ പറ്റാത്ത എന്തൊക്കെയോ അവസ്ഥകളായി. അതിന് മറ്റൊരാളെ നമുക്ക് തന്ന നല്ല നിമിഷങ്ങൾ അല്ലെങ്കിൽ നമ്മൾ സ്നേഹിച്ച നിമിഷങ്ങളൊക്കെ മറന്നുകൊണ്ട് ഒരാളെ മൊത്തത്തിൽ വ്യക്തിഹത്യ ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ അങ്ങനെ ചീറ്റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിൻ്റെ മുന്നിൽ പോവുക. ഒരാളെ മാത്രം അവിടെ കുറ്റപ്പെടുത്തി താ താഴ്ത്തിയിടരുത്. മറുഭാഗത്തും തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അപ്പം ആ ആ വ്യക്തി ഒരുപക്ഷെ മുഖം കാണിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഈ പറഞ്ഞോണം എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ ഇങ്ങനെ ഈ ചില മാധ്യമങ്ങൾക്ക് കടിച്ചു കീറാൻ ഇട്ട് കൊടുക്കാതെ നേരെ നിയമത്തിൻ്റെ മുന്നിലേക്ക് പോവുക, സ്ട്രോങ് ആയിട്ട് അതിലേക്ക് നേരിടുക, അതിന് വേണ്ടുന്ന ശിക്ഷ അദ്ദേഹത്തിന് വാങ്ങിക്കൊടുക്കുക. ഒപ്പം ഞാൻ ഉൾപ്പെടുന്ന ആൻസി ഉൾപ്പെടുന്ന സമൂഹം കൂടെ ഉണ്ടായിരിക്കും. ഇത് അവർക്ക് പറ്റിയതെന്ന് വെച്ചാൽ ചെറിയ ചെറിയ വോയിസ് ക്ലിപ്പുകൾ ഇട്ട് കൊടുക്കുക. ഒരു മനുഷ്യനെ മൊത്തത്തിൽ അല്ലെങ്കിൽ ആ കുടുംബത്തെ മുഴുവനും ഹനിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഒരു പക്ഷേ മലയാളികൾക്കതൊരു ഒരു ഒരു വേദനയായിട്ട് തോന്നിയത്. അല്ലെ ഒരു
ചിലപ്പോൾ ആ പെൺകുട്ടി പോലും അറിയാതെ ആയിരിക്കാം ഈ വോയിസ് ക്ലിപ്പ് പുറത്തു വന്നത്.
ആയിരിക്കാം അങ്ങനെയാണെന്ന് പറയുന്നു, അവർ പോലും അറിയാണ്ട് മറ്റാരെങ്കിലും അങ്ങനെയാണെങ്കിൽ അത് തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ്. ആ മാധ്യമ റിപ്പോർട്ടർ ചാനലാണ് പുറത്തുവിട്ടത്, തെറ്റ് തന്നെയാണ്. ഒരു പെൺകുട്ടിയുടെ അനുവാദമില്ലാണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ തെറ്റാണ്. ഒരു പക്ഷേ ആ പെൺകുട്ടിക്ക് ഇപ്പോൾ പ്രതികരിക്കാൻ പറ്റിയില്ലെങ്കിൽ നാളെ ഒരു സമയത്ത് ഇത് പ്രതികരിക്കും, അല്ലെങ്കിൽ രാഹുൽ പ്രതികരിക്കും അല്ലേ? കാരണം ആ പെൺകുട്ടി രാഹുലും നാളെ ഒരു സമയത്ത് ഒന്നായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഇവർ? ഇവരുടെ കാര്യം പോകാം, അവർ തിരിച്ച് പ്രതികരിക്കും.
തീർച്ചയായും.
ഞങ്ങളുടെ സ്വകാര്യ സംഭാഷണം എടുത്ത് നിങ്ങൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ വലിയൊരു തെറ്റ് തന്നെയാണ്. ഒരു പ്രത്യേകിച്ച് ഒരു മാധ്യമ സ്ഥാപനം ചെയ്തുകൂടാത്ത ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല എന്തായിരുന്നു അതിനകത്തങ്ങ് ആക്ഷേപിച്ച് ഒരു തരത്തിലും ഇത്രത്തോളം ഒരു ഒരു ശിക്ഷ രാഹുലിന് ഒരു പക്ഷേ ഇനി ജയിലിലും കിട്ടാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരായുസിൽ അനുഭവിക്കാനുള്ളതൊക്കെ ഒരു മാസം ഒന്നൊന്നര മാസം കൊണ്ട് അനുഭവിച്ചു കഴിഞ്ഞു. എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്കറിയില്ല. ഒരു പക്ഷേ ആ കുടുംബം പതിനെട്ടും അറുപത് വയസ്സിനൊക്കെ ഇടയിലുള്ള സ്ത്രീകൾ വരെ ഇതിനകത്തുണ്ട് എന്ന് പറയുമ്പം സ്വന്തം അമ്മയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ വെറും എന്താ പറയുന്നത് അങ്ങേയറ്റം എക്സ്ട്രീമായിപ്പോയി. ഒരു പരിധിയുണ്ടല്ലോ എല്ലാത്തിനും, അതൊക്കെ കുറച്ചധികമായിപ്പോയി. എന്തായാലും ഇന്നത്തെ ഈ ഒരു വാർത്തയിൽ നമ്മളെന്തായാലും രാഹുലിൻ്റെ എതിരെ കേസ് കൊടുത്ത രണ്ട് വ്യക്തികളാണ് പുറത്തേക്ക് വരുന്നത്. മാത്രമല്ല ഈ എംപവേർഡ് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ടീം രാഹുലിനൊരു കവചമായിട്ട് തന്നെ ഉണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അവർ കൃത്യമായിട്ടുള്ള എല്ലാവരെയും വാച്ച് ചെയ്യുന്നുണ്ട്. അത് ഇടത് വലതെന്നൊന്നുമല്ല, കോൺഗ്രസിനകത്തുള്ളവരെയും ആരൊക്കെ ഇതിൻ്റെ ഗൂഢാലോചനയുടെ പിന്നിലുണ്ട് എന്നുള്ള കൃത്യമായിട്ട് അവർ കേസ് കൊടുത്തേക്കുവാണ്. രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർ രാഹുലിനെതിരെ ഇത്തരത്തിലുള്ള ഗൂഢാലോചന നടത്തി എല്ലാത്തിനെയും പൊക്കണം എന്നുള്ള രീതിയിൽ തന്നെ അവർ കേസ് കൊടുത്തേക്കുവാണ്. അപ്പോൾ അങ്ങനെ രണ്ട് തരത്തിലുള്ള കേസുകളാണ് ഇപ്പോൾ പോയേക്കുന്നത്. ഒന്ന്, പെൺകുട്ടികളെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ ഇത് കാണിച്ചു, അല്ലെങ്കിൽ ഗർഭചിത്രം നടത്തി എന്ന് തേർഡ് പാർട്ടി കേസ് കൊടുക്കുന്നു. മറുഭാഗത്ത് രാഹുലിന് വേണ്ടിയിട്ട്, അതായത് രാഹുലിനെ ഗൂഢാലോചന ചെയ്ത് ഇത്തരത്തിൽ വ്യക്തിഹത്യ ചെയ്യുന്നു, അദ്ദേഹത്തിനെ ഇങ്ങനെ ആ ഈ തരത്തിലുള്ള ചതികളിലൂടെ പെടുത്തുന്നു എന്ന തരത്തിൽ മറ്റൊരു വിഭാഗം കേസ് കൊടുത്തിരിക്കുന്നു.
ഈ
ഇങ്ങനെ രണ്ട് കേസുകളാണിപ്പോൾ, ഒന്ന് അനുകൂലം ഒന്ന് പ്രതികൂലമായിട്ടുമുള്ള. അപ്പോൾ ഇതിൽ ഏത് കേസാണ് മുന്നിലേക്ക് വരുന്നതെന്നുള്ളത് നമുക്കെന്തായാലും കാത്തിരിക്കാം. ഏതായാലും നമ്മുടെ ചർച്ച അവസാനിക്കുന്ന രാഹുൽ എന്തുകൊണ്ട് മൗനം ആയിട്ടിരിക്കുന്നു, അതെന്തായാലും അടുത്തൊരു ചർച്ചയിൽ നമ്മൾ വിശദമായിട്ട് തന്നെ സംസാരിക്കേണ്ടതുണ്ട്. അതിനും ഒരുപാട് രാഷ്ട്രീയ കാരണങ്ങളുണ്ട് എന്ന് മാത്രം പറയാം. ഏതായാലും ഈ രണ്ട് കേസുകളും ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴും ഒന്ന് ചിന്തിക്കുക, ഈ ഗൂഢാലോചന നടത്തിയവരൊക്കെ തന്നെ വെട്ടിലാവാൻ സാധ്യതയുണ്ട്. കാരണം രണ്ട് കേസുകളാണ് പോകുന്നത്. ഇത് രണ്ടും അന്വേഷണമുണ്ട്. ഇന്നലെ മൊഴിയെടുത്തിട്ടുണ്ട്. രണ്ടര മണിക്കൂറോളം അവരെ വിളിച്ച് മൊഴിയെടുത്തിട്ട് അവർ കൃത്യമായ തെളിവുകൾ നടത്തിയിട്ടുണ്ട്, അവർ സ്പൈ വർക്കുകൾ നടത്തിയിട്ടുണ്ട്, അവർ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടുണ്ട്, അതിൻ്റെ തെളിവുകളുണ്ട്, അവർക്ക് കൃത്യമായ റെക്കോർഡുകളുണ്ട്, ഇതെല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി തെളിയിച്ചാലേ ക്രൈംബ്രാഞ്ചിന് ഇനി രാഹുലിനെതിരെ മറ്റൊരു കേസ് ചാർത്താൻ പറ്റും. അപ്പം എന്തായാലും നന്നായിട്ട് വരട്ടെ അല്ലേ?
ഉം. അതെ, തീർച്ചയായിട്ടും ആരോപണങ്ങളൊക്കെ ഒരു സൈഡിൽ ശക്തമായി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും പരാതി, ഡയറക്റ്റ് പരാതി കിട്ടാത്തിടത്തോളം കാലം രാഹുൽ നിരപരാധി തന്നെയാണ്. അപ്പോൾ വരും മണിക്കൂറുകളിൽ കൂടുതൽ നീക്കങ്ങൾ എന്തൊക്കെയാണ് ഇനി, വേട്ടക്കാരുമുണ്ട് ഇരകളുമുണ്ട്. ആരാണ് വേട്ടക്കാർ ആരാണ് ഇരകളെന്നൊക്കെ വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളും അറിയാൻ സാധിക്കും.